ഹരേ നമ. ഗുരുവായൂരപ്പാ ശരണം. അത്യന്ത സുന്ദരനാണ് കണ്ണൻ. കണ്ണനെ രാധാറാണി കെട്ടിപ്പിടിച്ചപ്പോൾ രാധയുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് കണ്ണൻ ചോദിച്ചു, രാധേ, നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ എന്നെ. എന്റെ കണ്ണാണോ, എന്റെ മൂക്കാണോ, എന്റെ ചുണ്ടാണോ, ഏതാ നിനക്ക് കൂടുതൽ ഇഷ്ടം? രാധാറാണി ഇപ്പം എന്താ മറുപടി പറയുക? എന്ത് സുന്ദരനാണ് കണ്ണൻ. കണ്ണന്റെ പീലിത്തിരുമുടി, കണ്ണന്റെ കവിളുകൾ, കണ്ണന്റെ കണ്ണ്, ചുണ്ടെല്ലാം മധുരാണ്. സർവാംഗം മധുരം. മധുരാധിപതേ അഖിലം മധുരം. പോരാ, കണ്ണന്റെ കഥകൾ മധുരാണ്. എത്ര കേട്ടാലും മതിയാവില്ല കണ്ണന്റെ കഥകളല്ലേ? എത്ര മനോഹരങ്ങളായ പാട്ടുകളാണ് കൃഷ്ണനെ കുറിച്ചുള്ളത്. നൃത്തം ചെയ്താൽ മതിയാവോ, വരച്ചാൽ മതിയാവോ? ഇല്ല. എത്ര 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 ആസ്വദിച്ചാലും മതിയാവാത്തത്ര സൗന്ദര്യത്തിന്റെ ധാമമാണ് കണ്ണൻ. നേത്രൈ ശ്രോത്രൈശ്വപീത്വാ പരമരസസുധാംബോധി പൂരേരമേരൻ. കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ ആ സുധാസമുദ്രം ആസ്വദിക്കുക, അത് മഹാഭാഗ്യം. പക്ഷെ മേപ്പത്തൂരിനോട് ചോദിച്ചു നോക്കൂ, കണ്ണന്റെ ഏറ്റവും സുന്ദരമായ ഭാഗം ഏതാണ്? മേപ്പത്തൂർ പറയണു, യോഗീന്ദ്രാണാം ത്വദംഗേഷു അധിക സുമധുരം. യോഗീന്ദ്രന്മാർക്ക് കണ്ണന്റെ തൃപ്പാദാരവിന്ദങ്ങളാണ് ഏറ്റവും മധുരതരം. മുക്തിഭാജാം നിവാസോ, മുക്തിയെ ഭജിക്കണവര് ഈ ഗുരുവായൂരപ്പനെ സർവദാ ഹൃദയത്തിൽ നിറച്ച് കണ്ണാ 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 എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ, അവരുടെ വാസസ്ഥാനം ഈ കണ്ണന്റെ പാദാരവിന്ദങ്ങളാണ്. ഭക്താനാം കാമവർഷദ്യുതരുഗസലയം, ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ സാധിച്ചു കൊടുക്കുന്ന കൽപ്പകവൃക്ഷത്തിന്റെ തളിരാണ് ഈ പാദാരവിന്ദങ്ങൾ. ചോദിച്ചതും ചോദിക്കാത്തതും വേണ്ടതും വേണ്ടാത്തതെന്നില്ല, ഭക്തന് വാരി കോരി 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 കൊടുത്ത് മതിയാവാതെ തന്നെ തന്നെ കൊടുക്കുന്ന ഈ കണ്ണന്റെ പാദാരവിന്ദങ്ങൾ ആ അമൃതവർഷം തന്നെയാണ്. എല്ലാവർക്കും ആശ്രയിക്കാനുള്ളത് ഈ പാദാരവിന്ദങ്ങളെയാണ്. ഭാഗവതം പറയും, ഈ കൃഷ്ണന്റെ പാദങ്ങളെ ആശ്രയിക്കലാണ് പരമമായ ശ്രേയസ്സിനുള്ള മാർഗം. അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ അവിസ്മൃതി. ആ കൃഷ്ണന്റെ പാദപത്മങ്ങളെ മാത്രം ഹൃദയത്തിൽ നിറച്ചാൽ മതി, ലോകത്ത് മറ്റുള്ളതെല്ലാം മറക്കാനുള്ളതാണ്. ഓർക്കാനുള്ളത് ഈ കണ്ണന്റെ പാദങ്ങൾ മാത്രമാണ്. മധുരതരമായ ആ പാദങ്ങളിൽ അനന്ത അനന്തകോടി പ്രണാമം. മധുരാധിപതേ അഖിലം.